സാറേ, ഞാൻ പറയുന്നൊന്ന് കേക്ക് നീയേ. എത്ര നേരമായി ഞാൻ നിന്റെ പിന്നാലെ നടക്കണേ. എന്റെ സാറ്, നീ എവിടെ നിന്ന് ഇതുപോലത്തെ സ്ഥലങ്ങളെ കണ്ടുപിടിക്കണേ? അടിപൊളി വൈബിട്ടാ
ജോയിച്ചന് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയോ?
എന്റെ പുണ്യാളാ. ഇവളിന്നും എന്നെ കൊണ്ട് കോൻബനക ഭർത്താവ് കളിപ്പിക്കുകയാണല്ലോ. അതും ഈ പ്രകൃതി രമണീയ നിർവൃതിയിലിരിക്കുന്ന എന്നെ കൊണ്ടേ. ഒരിക്കലും ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കാത്ത ആ ചോദ്യം. ഇന്നിനിപ്പോ ഇവളുടെ ബർത്ത്ഡേ ആണാവോ, അല്ലെങ്കിൽ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയോ? എന്തായാലും രണ്ടിലൊന്നങ്ങടാ കാച്ചാം. എന്റെ പുണ്യാളാ, നീ എന്നെ തട്ടുകേടില്ലാണ്ട് കാത്തോണണ്ടാ. Happy birthday Sara. പണി പാളിയെന്ന് തോന്നണം. ഇന്നിപ്പോ നിന്റെ ബർത്ത്ഡേ അല്ല,
അല്ല
അല്ലെങ്കിൽ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി, അതുറപ്പാ.
അല്ല,
അതുമല്ല, ഇതിപ്പോ രണ്ടും അല്ലെങ്കിൽ പിന്നെ ഇപ്പൊ എന്താ ഇന്നത്തെ പ്രത്യേകത? ഇന്നിപ്പോ അവളുടെ ബർത്ത്ഡേയും അല്ല, ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി അല്ല. ഇനിയിപ്പോ എൻ്റെ സ്ഥിരം അടവ രക്ഷയുള്ളൂ. സെഞ്ചി അടിച്ച അവളെങ്ങടെ വീഴ്ത്താം. എൻ്റെ സാറേ, നിനക്ക് എന്നെ അറിയാം, പണ്ടേ തൊട്ട് ദിവസം ഓർമ്മ വയ്ക്കുക എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് കഴിയാത്തൊരു പണിയാണ്. പിന്നെ നീ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് പിന്നെയാ എൻ്റെ ബർത്ത്ഡേ വരെ നമ്മൾ ആഘോഷിച്ചു. ഇനിയെങ്കിലും നീ ഒന്ന് പറ, ഇന്നെന്താ പ്രത്യേകത?
നമ്മുടെ പട്ടി പ്രസവിച്ച ദിവസം.
എന്തുട്ടാണ് പട്ടി പ്രസവിച്ച ദിവസമോ? ഈ കുടുംബജീവിതത്തിലെ ഡോഗിന് ഇത്ര ഇമ്പോർട്ടൻസ് ഉണ്ടാ കർത്താവേ? ഈ പെണ്ണുങ്ങളുടെ മനസ്സ് വായിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു യന്ത്രം ഉണ്ടെങ്കിലേ ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിറ്റ് പോണ സാധനം അതാവും.
സ്വന്തം വീട്ടിലെ പട്ടി പ്രസവിച്ചിട്ടില്ല എന്ന് പോലും ഇങ്ങേർക്ക് അറിയില്ല. എന്നാ പിന്നെ ഈ വർഷത്തെ മലയാളി അസോസിയേഷന്റെ ഓണം.
ഹാ, അത് സെപ്റ്റംബർ പതിനാല്. ഈ വട്ടത്തെ അസോസിയേഷൻ്റെ ഓണം ഗംഭീരാന്ന് അവർ പറയണേ. ഇൻക്ക് ആരവർ കൊണ്ടുവരണേന്നറിയോ? ഹണി റോസ്. ഞങ്ങൾ തകർക്കും മോളെ.
ഓ, നാട്ടിലെ എല്ലാ വിശേഷങ്ങളും നന്നായിട്ട് ഓർത്ത് വെക്കണ്ടല്ലോ.
അതിപ്പോ ഹണിമോളുടെ കാര്യം വന്നപ്പോ ഇച്ചിരി ആവേശം കൂടിപ്പോയി, വേണ്ടായിരുന്നു.
ഹലോ
അളിയാ, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
ഇന്നിപ്പോ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണല്ലേ? നീ അപ്പോ ഇതൊക്കെ ഓർത്തിരിക്കണ്ടല്ലേ?
അളിയാ, ഓർത്തല്ലേ പറ്റൂ. ആകെ ഒരു പെങ്ങളല്ലേ ഉള്ളൂ. പിന്നെ ഇല്ലെങ്കിൽ ഈ കൊല്ലം മുഴുവൻ ഞാൻ അവളുടെ വായിരിക്കുന്ന കേൾക്കേണ്ടി വരും. പിന്നെ അതൊന്നും പോരാഞ്ഞിട്ട് ഇവള് നാട്ടുകാരോടും പറഞ്ഞു നടക്കും. അപ്പൊ ഞാൻ എന്തായാലും ഓർത്തേ പറ്റൂ. അപ്പൊ എന്ത് എന്റെ എന്റെ പെങ്ങളെവിടെ?
ഇന്നിപ്പോ ഞങ്ങളുടെ പട്ടി പ്രസവിച്ച ദിവസമാണ് അവള് പറയണത്. പോരാത്തതിന് വെഡിങ് ആനിവേഴ്സറി ഞാൻ മറന്നു. ഇന്നത്തെ കാര്യം മൊത്തം പെശക. ഇതാ ഇവിടെ മുഖം കുത്തി വീർപ്പിച്ച് അപ്പുറത്ത് ഇരിപ്പുണ്ടവള്.
എന്ത് മൈലോയോ? എന്റെ പൊന്നളിയാ,
അത് ശരിയാണല്ലോ, മൈലോ മെയിലല്ലേ? പിന്നെ എങ്ങനെയാ മൈലോ പ്രസവിച്ചു എന്ന് അവള് പറയണത്? ഓ, നമുക്കൊട്ടൊന്ന് താങ്ങിയതാണല്ലേ.
സംശയമുണ്ടോ?
ഇതാ പോത്താ, നീ എവിടെയപ്പോ?
ചേ, ഞാനൊന്ന് നടക്കാനായിട്ട് ഇറങ്ങിയതാ.
എടാ, ഞാനിന്നാകെ പെട്ടിരിക്കുക. ഇന്ന് വെളുപ്പാങ്കലത്തിൽ തുടങ്ങിയതാ എന്റെ മെമ്മറി ടെസ്റ്റ് ചെയ്യല്. ഞാനാകെ ഒരു ബോറില്ല. ഞാനാണെങ്കിൽ തെറ്റിയിട്ട് ആദ്യം ഹാപ്പി ബർത്ത്ഡേ എന്ന് അങ്ങോട്ട് പറയുകയും ചെയ്തു. നീ ഒരു കാര്യം ചെയ്യ്, നീ വന്ന് അവളെ വിളിച്ചോണ്ട് പുറത്തൊക്കെ കൊണ്ടുപോയി കറങ്ങിയിട്ട് വാ.
അതിനൊരു ഐഡിയ ഉണ്ട് അളിയാ. ഈ പ്രശ്നത്തിൽ നിന്ന് അളിയനെ ഞാൻ ഊരി തിന്നു കഴിഞ്ഞാൽ എനിക്കെന്ത് തരും? അല്ലെങ്കിൽ എനിക്കെന്ത് തടയും? അതാദ്യം പറ.
ഇതാ പോത്താ, കാര്യങ്ങളൊക്കെ നീ പറയുന്ന പോലെയാണെങ്കിൽ നീ പറയുന്നത് എന്തും ഡീല്.
ആ, എന്നാ ശരി അളിയാ, അപ്പൊ ഓക്കെ.
ഏ
ഹാപ്പി ആനിവേഴ്സറി പെങ്ങളെ.
ആ, നീയെങ്കിലും ഓർത്തോലോ. അങ്ങനെയാണ് പെങ്ങന്മാരോട് സ്നേഹമുള്ള ആങ്ങളമാരുണ്ടായാൽ. ഇവിടെ ഒരാളുണ്ട്,
അളിയൻ എവിടെ പോയി ചേച്ചി?
വീട്ടിൽ കയറി വന്ന ഉടനെ തന്നെ കൂട്ടുകാരെ കാണാനാന്നും പറഞ്ഞ് പോയിട്ടുണ്ട്. ഇനി പാതിരാത്രിയാവും തിരിച്ചു വരാൻ.
ആണോ? എന്നാ ചേച്ചി പോയി ഒരുങ്ങ, നമുക്കൊന്ന് പുറത്തു പോയിട്ട് വരാം.
ഹേയ്,
നീ ഒന്ന് വാന്നേ.
എന്നാ ശരി, ഞാനൊന്ന് റെഡിയായിട്ട് വരാം.
Happy wedding anniversary my dear.
Oh, thank you. എടാ, നിന്റെ അളിയനപ്പൊ സ്നേഹമൊക്കെ ഉണ്ട്. എന്താ ഇവിടെ നിക്കണേ? വാ, അകത്തേക്ക് വാ.
എടി, എനിക്ക് ഇവിടെ വരെ വരാനുള്ള അനുവാദമേ ഉള്ളൂ. പിന്നെ അളിയാ, എൻ്റെ പെങ്ങളായോണ്ട് പറയല്ല, നല്ല അഹങ്കാരി. അതുപോലെ തന്നെ കൊടുക്കാനുള്ളത് കൊടുക്കുകയും കിട്ടാനുള്ളത് കണക്ക് പറഞ്ഞു മേടിക്കുകയും ചെയ്യും. ഒന്നും കടം വെക്കാറില്ല.
ഒന്ന് പോടാ.
അപ്പൊ ശരി, എന്നാ ഞാൻ പോവാ അളിയാ.
ദാ പോത്താ.
എന്താ അളിയാ, എല്ലാം സെറ്റല്ലേ?
നന്ദി അളിയ, നീ ഇല്ലായിരുന്നെങ്കിൽ ഞാനൊരു വർഷം പട്ടിണി കിടക്കേണ്ടി വന്നേനെ.
അതെ അളിയാ, അളിയന്റെ സ്റ്റോക്കിൽ നിന്ന് ഞാനൊരു ബ്ലൂ ലേബൽ അടിച്ചിട്ടുണ്ട്. അത് എനിക്ക് തരുന്നൊരു ഗിഫ്റ്റായിട്ട് ഞാൻ കരുതിക്കോളാം.
ഡാ, ഞാനാ ദാഹിച്ചു മോച്ചു വെച്ച ബ്ലൂ ലേബിൾ തന്നെ നിനക്ക് വേണോ?
ആ എന്നാ ശരി അളിയാ, അപ്പൊ ഓക്കെ.
ആങ്ങളെയും കണക്കാ പെങ്ങളും കണക്കാ. ആ ഡേറ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതിയായിരുന്നു, ഇത്രയും നഷ്ടം എനിക്ക് വരില്ലായിരുന്നു. ഓ, എന്നെ കൊണ്ട് ഞാൻ തോറ്റു.
അപ്പൊ ജോയ് ചായൻ മറന്നിട്ടില്ലായിരുന്നു അല്ലേ?
ഉവ്വ,
അളിയോ, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
എൻ്റെ പൊന്നു പോത്തം പുണ്യാളാ, നീ എന്നെ കാത്തൂട്ടാ. എടി സാറേ, എപ്പോഴും നിന്റെ വാശിയല്ലേ ജയിക്കാറുള്ളൂ. ഇപ്രാവശ്യം ഞാനൊന്ന് ജയിച്ചോട്ടെ എന്ന് വിചാരിച്ചു. എൻ്റെ കർത്താവേ, ഒന്ന് ജയിക്കാൻ ഞാൻ കൊടുക്കേണ്ടി വന്ന വില എൻ്റെ ബ്ലൂ ലേബിള്. ഹോ, ആലോചിക്കുമ്പോൾ കഷ്ടം.
എന്താ?
സാറേ, നീ ഇവിടെ വന്നിരുന്നേ. നീ എന്താ ഇങ്ങനെ നോക്കണേ?
അല്ല, പത്ത് പതിനഞ്ച് വർഷമായില്ലേ ഞാൻ നിങ്ങളെ കാണാൻ തുടങ്ങിയിട്ട്. എനിക്കൊരു സംശയം. അല്ല, ഈ ആണുങ്ങൾ എന്താ ഈ ഡേറ്റൊക്കെ ഇങ്ങനെ മറന്നു പോണത്?
ഈ ആണുങ്ങളുടെ മനഃശാസ്ത്രം പെണ്ണുങ്ങൾക്ക് അങ്ങോട്ട് മനസ്സിലാവില്ല. ഈ മനഃശാസ്ത്രം അങ്ങോട്ട് മനസ്സിലായാലോ ഭൂമിയിലത്തെ പകുതി പ്രശ്നങ്ങളാ തീർന്നു. നിനക്കറിയോ, ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ഒരു കോട്ടുണ്ട്, woman always worry about the things that men forget. എന്നാൽ men always worry about the things woman remember.
എന്താ?
അതായത് ആണുങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ജീവിതത്തിൽ മറന്നുപോയാൽ പെണ്ണുങ്ങൾ ജീവിതകാലം മൊത്തം അത് ഓർത്തിരിക്കും. കണ്ടു മുട്ടിയ കാലം തൊട്ടുള്ള നിസ്സാര കാര്യങ്ങൾ പോലും മനസ്സിൽ വെച്ച് നടക്കുന്ന പെണ്ണുങ്ങളാണ് ആണുങ്ങളെ പേടി സ്വപ്നം.
ജോയ് ചായൻ ഒന്നും ഓർക്കില്ല എന്ന് എനിക്കറിയാം. എന്നാ അതിന്റെ പേരിൽ ഞാൻ പിണങ്ങുമ്പോ ആ പിണക്കം തീർക്കാൻ ജോയ് ചായൻ ശ്രമിക്കില്ലേ? അപ്പോ അത് കാണാനൊരു രസം.
എൻ്റെ സാറേ, എൻ്റെ ഈ മറവിയും നിൻ്റെ ഈ ഓർമ്മയും കൂടിയതല്ലേ നമ്മുടെ ഈ കൊച്ചു ജീവിതം. കൂടാതെ എൻ്റെ ഈ കൊച്ചു കൊച്ചു കുറവുകൾ നീ കണ്ടില്ല എന്ന് വെക്കുന്നതും നിൻ്റെ പരിഭവങ്ങൾ ഞാൻ എന്നോട് ചേർത്ത് പിടിക്കുമ്പോഴുമല്ലേ നമ്മുടെ ജീവിതത്തിനൊരു അർത്ഥമുണ്ടാവുന്നത്, ഒരു ബ്യൂട്ടിഫുൾ ലൈഫ് ഉണ്ടാവുന്നത്.